മലയാള ആചാര സമ്പന്നതയുടെയും വിശ്വാസ മാഹാത്മ്യങ്ങളുടെയും വിളനിലമായ ഈ ദേവഭൂമി ഇന്നിതാ മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിനായി അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. വിശ്വാസമൂർത്തിയും വിഘ്നനിവാരകനുമായ ശ്രീ മഹാഗണപതിയെ വിദ്യാമണ്ണം പൂജിച്ച് മഹാഗണപതി ഹോമവും ശ്രേഷ്ഠനായ ഗജവീരനെ ഇരുത്തി പ്രത്യക്ഷ ഗണപതി പൂജയും തുടർന്ന് വിഭവ സമൃദ്ധമാകുന്ന ആനയൂട്ടും ഇന്നിതാ ഇവിടെ ഒരുങ്ങി നിൽക്കുകയാണ്. അതെ, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭഗവാന്റെ തിരുസന്നിധിയിൽ ഒരുങ്ങുകയാണ് ആനയൂട്ട്.
വരവായിരിക്കുന്നു മറ്റൊരാനയൂട്ടിന്റെ മുഹൂർത്തം. ഈ മണ്ണിലിതാ മൂന്നാം വട്ടവും വന്നു ചേർന്നിരിക്കുന്നു. സദാ നിത്യം നമശിവായ മന്ത്രം മുഴങ്ങുന്ന ഈ പുണ്യഭൂമിയിൽ ഗുരുവായൂർ ദേവിക്കും കൂട്ടർക്കും ചെറായി ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഈ മണ്ണിൽ, ഈ മണൽത്തരികളിൽ ചന്തം കൊണ്ട് കാവ്യം രചിക്കാൻ പോകുന്ന മാതംഗ മഹാറാണി ഗജറാണി ഓതറ പുതുക്കുളങ്ങര ശ്രീ പാർവതിക്കും സാരഥിമാർക്കും ചെറായി ആനയൂട്ടിലേക്ക് സ്വാഗതം. മഠം ഉമാദേവിക്കും സാരഥിമാർക്കും ചെറായി ആനയൂട്ടിലേക്ക് ഗജസേന ആനപ്രേമി സംഘത്തിന്റെ സ്വാഗതം. കാലത്തിന്റെ കനക സിംഹാസനം കീഴടക്കുവാൻ വരുന്ന ആൺകുട്ടി യുവകേസരി ഗുരുവായൂർ ദേവസ്വം അയ്യപ്പൻകുട്ടി. ഗജസൗകുമാര്യം ഗജകേസരി പടിഞ്ഞാറേ മഠം ശിവശങ്കരനും സാരഥിമാർക്കും ചെറായൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ചരിത്രങ്ങളും പ്രൗഢിയുടെ സിംഹാസനങ്ങളും കീഴടക്കിയ ഗജ ചക്രവർത്തി ഗജരാജൻ മൂത്തക്കുന്നം പത്മനാഭൻ. പ്രഭ കൊണ്ടടക്കി വാഴുവാൻ പവനപുരേശനൻ അനുഗ്രഹിച്ച മാതംഗ ശ്രീമാൻ തട്ടകത്തിലെ താരമായി മാറിയപ്പോൾ നാരായണന്റെ നാമത്തിൽ പട്ടം ചൂടിയവൻ സാക്ഷാൽ നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ.
ഭാഗമായിട്ട് ഗജസേന ആനപ്രേമി സംഘത്തിന്റെ ആത്മാർത്ഥമാകുന്ന നന്ദി ആത്മാർത്ഥമാകുന്ന നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളുകയാണ്.